ലയൺസ് ക്ലബ്ബ് കോതമംഗലം ഈസ്റ്റിന്റെ പുതിയ ഓഫീസ് മലയിൻകീഴ് അരമനപ്പടി ബൈപ്പാസ് റോഡിൽ ആര്യൻസ് ബിൽഡിംഗ്സിൽ പ്രവർത്തനം ആരംഭിച്ചു. ലയൺസ് ക്ലബ്ബ് കോതമംഗലം ഈസ്റ്റിന്റെ പുതിയ ഓഫീസ് മലയിൻകീഴ് അരമനപ്പടി ബൈപ്പാസ് റോഡിൽ ആര്യൻസ് ബിൽഡിംഗ്സിൽ പ്രവർത്തനം ആരംഭിച്ചു. ഓഫീസിന്റെ ഉദ്ഘാടനം ആന്റണി ജോൺ എംഎൽഎ നിർവഹിച്ചു.
ലയൺസ് ക്ലബിനെ സംബന്ധിച്ച് ഏതാണ്ട് 107 വർഷത്തെ മഹത്തായ പ്രവർത്തന പാരമ്പര്യമുള്ള ഒരു ക്ലബ്ബ് തന്നെയാണ്. അപ്പോൾ അങ്ങനെ നിരവധിയായിട്ടുള്ള ഇടപെടലുകൾ ലോകത്താകെ നടത്തുന്ന ഒരു ക്ലബ്ബ് എന്നുള്ള നിലയിൽ, ആ ക്ലബിന്റെ ഭാഗമായി തന്നെ കോതമംഗലത്തും ഇവിടെ ഏതാണ്ട് 40-ലേറെ ഫാമിലിയാണ് ക്ലബിൽ അംഗങ്ങളായിട്ടുള്ളത്, ഒത്തുകൂടിയിട്ടുള്ളത്. ഈ 40 പേരെയും പരിശോധിക്കുമ്പോൾ സമൂഹത്തിന്റെ വ്യത്യസ്ത മേഖലകളിൽ മികച്ച സേവനം നൽകുന്നവർ അല്ലെങ്കിൽ മെച്ചപ്പെട്ട നിലയിൽ ഇടപെടുന്നവർ തന്നെയാണ്. അപ്പോൾ ആ നിലയിൽ ഉള്ള വ്യക്തികൾ ചേർന്നുകൊണ്ട് ഒരു ക്ലബ്ബ് രൂപീകരിച്ച് മുന്നോട്ട് പോകുമ്പോൾ ഇങ്ങനെ ഒരു സ്വന്തമായ ഒരു ആസ്ഥാനം കുറച്ച് മുൻപേ കണ്ടെത്താൻ കഴിയുമെന്നായിരുന്നു ഞാൻ പ്രതീക്ഷിച്ചിരുന്നത്. ഏതായാലും വളരെ സന്തോഷമുണ്ട്.
ക്ലബ് പ്രസിഡന്റ് ലൈജോ ഫിലിപ്പ് അധ്യക്ഷത വഹിച്ചു. ചടങ്ങിൽ വാർഡ് കൌൺസിലർ റിൻസ് റോയ് മുഖ്യപ്രഭാഷണം നടത്തി. റീജിയണൽ ചെയർപേഴ്സൺമാരായ K C Mathews, Eldho Isaac, secretary Girish Kumar, treasurer Tony Mathew, Thankappan P, Manish Johnson, Sajeev K G, G Raju, Binoy Thomas, Shaji K O, Saju K C, Shajan Varghese, Shaju Antony എന്നിവരും പങ്കെടുത്തു. News desk, KCV news.